മുട്ടത്തിപ്പറമ്പിലെ ആളുകൾക്ക് ഇപ്പോൾ അപകട ഭീതിയാണ്. കാരണം അവിടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഒരു മാവ് നിൽക്കുകയാണ്. ഈ മാവ് ഒരു കാലഘട്ടത്തിൽ ആളുകൾക്ക് തണലും തണുപ്പും നൽകിയിരുന്നു. എന്നാൽ ഇന്ന് ഏതു സമയവും ഈ മാവ് കടപുഴകി വീണേക്കാം എന്ന ഒരു അപകടാവസ്ഥയിലാണ്. മരത്തിന്റെ ചുവടുഭാഗം ഉറഞ്ഞു പൊള്ളയായി. മഴയും കാറ്റും ശക്തമാകുന്ന അവസ്ഥയിൽ ഈ മരം ആളുകളെ ഇപ്പോൾ ഭയപ്പെടുത്തുകയാണ്. രാവും പകലും ഒട്ടേറെ പേർ വന്നു പോകുന്ന ഈ മാർക്കറ്റിൽ ഭീഷണിയായ ഈ മരം വെട്ടിമാറ്റണമെന്നു കാട്ടി മുട്ടത്തിപ്പറമ്പ് ഗുരുസമിതി പ്രവർത്തകരും പൗരസമിതി പ്രവർത്തകരും തണ്ണീർമുക്ക് ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ല.
വളരെ വർഷങ്ങൾ പഴക്കമുള്ളൊരു മാവാണ്. 15-ാം വാർഡിൻ്റെ ഒരു തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് മുട്ടത്തിപ്പുറം മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. മാർക്കറ്റിൻ്റെ മധ്യഭാഗത്ത് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ വസ്തുവിലാണ് ഈ മാവ് നിൽക്കുന്നത്. മുട്ടത്തിപ്പറമ്പ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ സമയങ്ങളിലും സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടെ മത്സ്യ മാർക്കറ്റിൽ വരുന്ന മത്സ്യം വിൽക്കാൻ വരുന്നവരും വാങ്ങിക്കാൻ വരുന്നവരും അങ്ങനെ വിവിധ മേഖലകളിലുള്ള ആളുകൾ ഏത് സമയം വരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഏത് സമയത്തും വീഴാറായ ഇതിൻ്റെ ഉള്ളിൽ ഒരു വലിയ സുഷിരം, വലിയൊരു പോതായിട്ടാണ് ഇന്ന് ആ മാവ് നിൽക്കുന്നത്. അതെത്രയും വേഗം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുസമിതി എന്ന് പറയുന്നൊരു സംഘടന ഇവിടെയുണ്ട്, അതുപോലെ പൗരസമിതിയുണ്ട്. ഇവരെല്ലാം അതിനുവേണ്ടി നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു മാസത്തിലധികമായിട്ടും അതിൻ്റെ നടപടി നടക്കുന്നില്ല. അപ്പോൾ ഒരു സംഭവം ഉണ്ടായി, ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നടപടിക്ക് പോയിട്ട് കാര്യമില്ല. ഉണ്ടാകുന്നതിന് മുമ്പ് അതിൻ്റെ നടപടി എടുക്കുക എന്നുള്ളതാണ് ഉചിതമായ മാർഗം. അതാണ് നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു അപകടം ഇതിനു മുമ്പ് ഈ മാർക്കറ്റിൻ്റെ സമീപത്ത് തന്നെ ഒരു 10-28 വയസ്സുള്ളൊരു പയ്യൻ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ ഒരു മരമൊടിഞ്ഞ് വീണ് മരിച്ചു പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു അനുഭവമുള്ള ഒരു സാഹചര്യത്തിൽ എത്രയും വേഗം വീണ്ടും ഒരു ദുരന്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയും വേഗം അധികാരികൾ ഈ കാര്യം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വേഗം ഈ മരം മുറിച്ചു മാറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ആ നിത്യജീവിതത്തിന് തടസ്സമുണ്ടാകാത്ത തരത്തിൽ ഇത് ചെയ്തു തീർക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് സമീപത്ത് ഒരു തണൽ മരത്തിന്റെ അപകടകരമായ കമ്പൊടിഞ്ഞു വീണ ബൈക്ക് യാത്രികനായ ഒരു യുവാവ് മരിച്ചിരുന്നു. ഇതിന്റെ ആഘാതം ഈ നാട്ടുകാർക്ക് വിട്ടുമാറിയിട്ടുമില്ല. അപകടശേഷമാണ് ആ മരം വെട്ടിമാറ്റിയത്. നിലവിൽ ഈ മരം വീണാൽ അത് വലിയ നാശമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോൾ രണ്ട് മാവുകളാണ് തറയിലുള്ളത്. ഇതിലൊന്നാണ് അടിവശം ഉറഞ്ഞ് വെല്ലുവിളിയായത്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ പെടുന്നതാണ് മാർക്കറ്റ്. ഗ്രാമസഭയിലടക്കം ഈ വിഷയം ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കടക്കം വെല്ലുവിളിയാകുന്ന ഈ മരം അടിയന്തരമായി വെട്ടിമാറ്റുവാൻ നടപടി ഉണ്ടാകണമെന്ന് മുട്ടത്തിപ്പറമ്പ് ശ്രീനാരായണ ഗുരുസമിതി പ്രസിഡന്റ് എസ് സുരേഷ് പറഞ്ഞു. ജനങ്ങൾക്ക് ഭീഷണിയായ ഈ മരം അടിയന്തരമായി വെട്ടിമാറ്റുമെന്ന് വാർഡ് മെമ്പറായ PA ഗ്രേസിയും വ്യക്തമാക്കി.
13/6 ഗുരുസമിതിയുടെ ലെറ്റർ പേഡിൽ നമ്മളെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നമ്മൾ ഇതിൻ്റെ പരാതി നേരിട്ട് കൊണ്ട് കൊടുത്തതാണ്. അതിനുശേഷം അവരൊരു ഫോർമാലിറ്റി പോലെ രണ്ട് ഉദ്യോഗസ്ഥരെ വിട്ട് അവർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയതല്ലാതെ കണ്ട് ഇതിനെക്കുറിച്ച് യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല. നിങ്ങൾക്കറിയാം, ഇതേ റേഷൻ കടയിലെ വൈകുന്നേര സമയങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകൾ വരുന്നതാണ്. അതുപോലെ മത്സ്യ മാർക്കറ്റ്, ഇവിടെയും ഇഷ്ടംപോലെ ആൾക്കാർ ഈ പച്ചക്കറി വാങ്ങിക്കാനും മീൻ വാങ്ങിക്കാനും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ കുട്ടികൾ ഈ 3-3:30 ആകുമ്പോഴത്തേന് സ്കൂൾ വിട്ട് വാഹനത്തിലെത്തുന്ന കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ ഇതിലെയാണ് അപ്പുറത്തേക്കൊക്കെ പോകുന്നത്. അതൊക്കെ വളരെ അപകടം നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഇത് നിലവിലുള്ളത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് നമുക്ക് നാട്ടുകാരെന്നുള്ള രീതിയിലും ഗുരുസമിതി പ്രസിഡന്റ് എന്നുള്ള രീതിയിലും എനിക്ക് പറയുവാനുള്ളത്.